Community radio ബെൻസിഗറിൽ ഇപ്പോൾ കൊല്ലം അടയാളപ്പെടുത്തുന്നു. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju.
കൊല്ലത്തെ ദളവാ ഗുഹ. കൊല്ലം ജില്ലയിലെ മുളവനയിലെ ദളവാ ഗുഹ ഇന്നും ചുരുളഴിയാത്ത രഹസ്യമായി തുടരുന്നു. നൂറ്റാണ്ടുകളായി കൊല്ലം കുണ്ടറ നിവാസികൾ ഗുഹയെപ്പറ്റി നിരവധി കഥകളാണ് കേൾക്കുന്നത്. തിരുവിതാംകൂർ ഭരണകാലത്ത് മാർത്താണ്ഡവർമ്മ രാജാവ് നിർമ്മിച്ചതാണെന്നും എന്നാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് വിദേശ പട്ടാളമാണിത് നിർമ്മിച്ചതെന്നും വേലുത്തമ്പി ദളവ ഇതുവഴിയാണ് രക്ഷപ്പെട്ടതെന്നും ഒക്കെ കഥകളുണ്ട്. ഈ ദളവ ഗുഹയ്ക്കുള്ളിൽ വാളും പരിചയും നിധിയും തോക്കുമൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർ നാട്ടുകാർ തന്നെ ഉണ്ട്. കാഞ്ഞിരങ്കോട് അഷ്ടമുടിക്കായലിൻ്റെ കരയിൽ സമാനമായ രീതിയിൽ ഗുഹയുടെ വായ കാണാം. രാജഭരണകാലത്ത് പ്രധാനപ്പെട്ട യാത്രാമാർഗം യാനങ്ങളായിരുന്നല്ലോ. രാജാക്കന്മാരോ നാടുവാഴികളോ ബ്രിട്ടീഷുകാരോ മുളവനയിൽ നിന്നും രഹസ്യമായി കായൽ തീരത്തെത്തി ജലമാർഗം രക്ഷപ്പെടുന്നതിനായി നിർമ്മിച്ചതാവാനും സാധ്യതയുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നു. വെടിക്കോപ്പുകൾ, അതായത് ഗുണ്ട് സൂക്ഷിച്ചിരുന്ന അറ എന്ന ഗുണ്ടറയാണ് പിന്നീട് കുണ്ടറയായതെന്നും പടപ്പക്കര എന്ന സ്ഥലം പടക്കപ്പൽ കരയായിരുന്നെന്നും പഴമക്കാർ പറയുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എട്ട് വീട്ടിൽ പിള്ളമാരിൽ നിന്ന് രക്ഷ നേടാനായി കേരളപുരത്തും മുളവനയിലുമൊക്കെ ഒളിച്ച് താമസിച്ചിരുന്നു അത്രേ. ആ കാലഘട്ടത്തിൽ രാജാവിൻ്റെ രക്ഷയ്ക്കായി നിർമ്മിച്ചതാവാനും സാധ്യതയുണ്ട്. വേലുത്തമ്പി ദളവ ഗുഹ വഴി കായലിലെത്തി വള്ളത്തിലാണ് മണ്ണടിയിലെത്തിയതെന്ന് അഭ്യൂഹങ്ങളുണ്ട്. മുളവനയിൽ മഹേന്ദ്രജാലക്കാരനായ കടയാറ്റ് ഉണ്ണിത്താൻ്റെ ചിതയ്ക്കരികിൽ നിന്ന് കൈതക്കോട് വഴി കരമാർഗമാണ് വേലുത്തമ്പി ദളവ മണ്ണടിയിലേക്ക് പോയതെന്നും ചിലർ പറയുന്നു. മലയാളത്തിൽ ഇന്ന് നിലവിലുള്ള ചരിത്രരേഖകളിലൊന്നും ഈ ദളവാ ഗുഹയെപ്പറ്റി പരാമർശങ്ങളൊന്നുമില്ല. രാജഭരണകാലത്ത് തന്നെ രഹസ്യമായി സൂക്ഷിച്ചിരുന്നതുകൊണ്ടായിരിക്കാം രേഖകളിലൊന്നും വരാതിരുന്നത്. ഗുഹാമുഖത്ത് നിന്ന് ആദ്യത്തെ പത്തടിയോളം നിരങ്ങി നീങ്ങിയാൽ പത്ത് പേർക്കിരിക്കാവുന്ന അറയുണ്ട്. അവിടെ നിന്ന് മുന്നോട്ട് പോവുക പ്രയാസമാണ്. ചെങ്കുത്തായ ഇറക്കത്തിൽ വായു കുറയുന്നതോടെ തിരിച്ചു പോരുകയേ നിവർത്തിയുള്ളൂ.